നമ്മുടെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ, അദ്ദേഹവും മൈക്കും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. പോകുന്നിടത്തൊക്കെ മൈക്ക് പ്രശ്നമുണ്ടാക്കുന്നു. വല്ല കുട്ടിച്ചാത്തനോ വല്ലതാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇതിലും വലുതേതോ വരാനുണ്ട്. അതിനുവേണ്ടി പിണറായി വിജയൻ ഒരു രക്ഷ ജപിച്ച് കെട്ടുന്നത് നല്ലതായിരിക്കും. മേപ്പാടനെ വിളിച്ചിട്ട്, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ചടങ്ങ്. ഈ മനുഷ്യൻ എവിടെ പോയി കഴിഞ്ഞാലും മൈക്ക് വർക്ക് ചെയ്യില്ല. പുള്ളി ക്രിമിനൽ കേസ് വരെ എടുത്തു നോക്കി മൈക്കിന്. ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടത്തിൽ മൈക്കിനെതിരെ കേസെടുത്ത ഏക പോലീസ് കേരള പോലീസും അതിന് നേതൃത്വം കൊടുത്ത ഏക മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. സാധാരണ മനുഷ്യനെതിരെയൊക്കെയാണ് കേസെടുക്കാറുള്ളത്, മൃഗങ്ങൾക്കെതിരെ കേസില്ല. ആന നിങ്ങളെ കുത്തിക്കൊന്നു കഴിഞ്ഞാൽ ആനയ്ക്കെതിരെ ക്രിമിനൽ കേസെടുക്കുമോ കൊലപാതകത്തിന്? കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല. അതിന് വിശേഷ ബുദ്ധിയില്ലാത്ത ജന്തു. ഇതിനെതിരെ ഒന്നും കേസില്ല. യന്ത്രങ്ങൾക്കെതിരെ കേസെടുക്കില്ല. നിങ്ങളെ ബസ്സിടിച്ച് താഴെ ഇട്ട് കഴിഞ്ഞാൽ ഡ്രൈവർക്കെതിരെ കേസെടുക്കും, ബസ്സിനെതിരെ എന്ത് കേസെടുക്കുന്നത്? പക്ഷേ പിണറായി വിജയന് അതിൽ തൃപ്തി വന്നില്ല. എടുക്കടാ കേസെന്ന് പറഞ്ഞാൽ മൈക്കിന് ഒന്നാം പ്രതി, മൈക്ക് ഓപ്പറേറ്റർ രണ്ടാം പ്രതി. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൽ നിന്ന് ഈ ഹൗളിങ് എന്ന് പറയും, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, കീ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിർത്താത്തത് ഇങ്ങനെ കൂടി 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 വരും. ഇത് വരുന്നത് ഈ മൈക്കിലേക്ക് വരുന്ന ശബ്ദം, ആ ശബ്ദത്തെ വലുതാക്കുക എന്നുള്ളതാണ് ആംപ്ലിഫയറിൻ്റെ ജോലി. ഇത് ആംപ്ലിഫൈ ചെയ്തിട്ട് ഒരു സ്പീക്കറിൽ കടത്തിവിട്ട് അത് നമ്മൾ കേൾക്കുന്നു. ഈ സ്പീക്കർ ചില പ്രത്യേക ഡിസ്റ്റൻസിൽ ഇരുന്നാൽ ആ സ്പീക്കറിൽ നിന്നുള്ള ശബ്ദം തിരിച്ച് മൈക്കിലേക്ക് വരികയും അത് വീണ്ടും ആംപ്ലിഫൈ ചെയ്ത് സ്പീക്കറിലേക്ക് പോകും, സ്പീക്കറിൽ നിന്ന് തിരിച്ച് മൈക്കിൽ വരികയും വീണ്ടും ആംപ്ലിഫൈ ചെയ്യും. അതാണ് ഈ കീ എന്ന് പറഞ്ഞിങ്ങനെ കയറി കയറി പോകുന്നത്. കാരണം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ കറക്കത്തിനിടയ്ക്കൊരു തടസ്സം സൃഷ്ടിക്കുക, മൈക്ക് ഒന്ന് കൈകൊണ്ട് പൊത്തിപ്പിടിക്കുക, ആ ഹൗളിങ് അങ്ങ് നിൽക്കും. അതല്ലെങ്കിൽ ബോക്സ് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താണ് ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ മൈക്ക് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20,000 രൂപ മുടക്കി കുറേ മൈക്കും ബോക്സും ഒക്കെ വാങ്ങിച്ച് അത് കണക്ട് ചെയ്യാനും പഠിച്ചു കഴിഞ്ഞാൽ മൈക്ക് ഓപ്പറേറ്ററായി. ബാക്കിയൊന്നും ഓട്ടമൊന്നുമില്ല. പല സ്ഥലത്തും ഇവർ മൈക്ക് വെച്ച് കഴിയുമ്പോൾ സദസ്സിലുള്ളവർക്ക് കേൾക്കാം, വേദിയിലുള്ളവർക്ക് കേൾക്കാൻ പറ്റില്ല. വേദിയിലിരിക്കുന്നവർ ഒരാൾ പ്രസംഗിക്കുന്നുണ്ടെന്ന് അറിയാമെന്നുള്ളതല്ലാതെ വേദിയിലിരിക്കുന്നവർക്ക് പ്രസംഗം കേൾക്കാൻ പറ്റില്ല. അതിനുവേണ്ടി പ്രത്യേക ഒരു ബോക്സ് തിരിച്ച് വേദിയിലേക്ക് വയ്ക്കണം. ആ ബോക്സിൻ്റെ സൈസും പ്രധാനമാണ്. അത് ചുമ്മാ വലിയൊരു പെട്ടി കൊണ്ടുവന്ന് ഇവിടെ വെച്ചാൽ പോരാ, വെച്ചാൽ ഇതെല്ലാം കൂടെ ആർക്കും ഒന്നും കേൾക്കാൻ മേലാത്ത സ്ഥിതിയാവും. ഇതൊക്കെ മൈക്ക് സെറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ടതാണ്.
അന്ന് പിണറായി വിജയന് സംഭവിച്ചത് മൈക്ക് ഹൗളി എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും അബദ്ധമൊക്കെ പറ്റാറുണ്ട്. അങ്ങനെ സംഭവിച്ചതാണ്. അതിന് പേരിൽ ദേഷ്യപ്പെട്ടാണ് ഇങ്ങനെ കേസും കൊടച്ചക്രമൊക്കെ ആക്കിയത്. ഏതായാലും ആ ചെറുപ്പക്കാരന് ആംപ്ലിഫയറും മൈക്കും തിരിച്ചു കൊടുത്തു. അങ്ങേരുടെ ഉപജീവനം നടക്കട്ടെ എന്ന് കേസ് പിൻവലിച്ചോന്നറിയാൻ മേല. അങ്ങനെ ഇരിക്കുന്നു. വേറൊരു സ്ഥലത്താണ് പുള്ളി പ്രസംഗിച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടു എന്ന് പറഞ്ഞിട്ട് പുള്ളി ദേഷ്യപ്പെട്ടു. പുള്ളി എല്ലാ പ്രസംഗമൊക്കെ തീർന്നു. പുള്ളിയുടെ നിങ്ങൾക്ക് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു കൊള്ളുന്നു എന്ന് പറഞ്ഞത് പുറകിൽ നിന്ന്, കർട്ടന് പുറകിൽ നിന്ന് അടുത്ത ആളിനെ പ്രസംഗിക്കാനായിട്ട് ക്ഷണിച്ചു. ദേ അതിന് പുള്ളി വൈകി, ഇത് തനിക്ക് ചെവി കേട്ടുകൂടേടൂ, ഞാൻ പ്രസംഗിച്ച് തീർന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. വാസ്തവത്തിൽ ഇങ്ങനെ പ്രസംഗിച്ച് തീർന്നു, കയ്യടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അത് അപൂർവമായിട്ട് കിട്ടുന്ന കയ്യടി ആയതുകൊണ്ടാകാം അതും കൂടെ കേൾക്കാനായിട്ട് പുള്ളി വെയിറ്റ് ചെയ്തിരുന്നു എന്ന് ആ ദേഷ്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ പുള്ളി അല്ലെങ്കിൽ അന്യഥാ പുള്ളിയുടെ പ്രസംഗം തീർന്നതാണ്. അതുകൊണ്ട് മറ്റേ ആൾ അനൗൺസ് ചെയ്തതിന് വലിയ കുറ്റമൊന്നും പറയാനില്ല. ഏതായാലും ഇങ്ങനെ മൈക്കുമായിട്ട് കച്ചറ ഉണ്ടാക്കുക, സ്വാഗത പ്രസംഗകരുമായിട്ട് വഴക്കുണ്ടാക്കുക, ആ നന്ദി പറഞ്ഞ ആളുടെ നേർക്ക് തട്ടിക്കയറുക, അമ്മാതിരി ആജാതി കമൻ്റൊന്നും വേണ്ട എന്നൊക്കെ പറയും. ഇത് പുള്ളിക്ക് എന്തോ ഒരു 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 പ്രശ്നമുണ്ട് ഈ മൈക്കുമായിട്ട്. അങ്ങനെയാണ് ഇന്നിപ്പോൾ തോമസ് ചാഴിക്കാടന് വേണ്ടിയിട്ട് ഏതോ ഏടാകൂടത്തിൽ പുള്ളി പ്രസംഗിക്കുന്നു. പ്രസംഗിക്കാൻ പോയ സ്ഥലത്ത് ആ വിഷ്വൽസ് നിങ്ങളൊക്കെ കണ്ടു കാണും. ഈ മനുഷ്യൻ ആ മൈക്ക് ഒടിക്കുകയാണ് ചെയ്യുന്നത്. സത്യം ഞാൻ പറയും, നിങ്ങൾ ആ വിഷ്വൽ ശ്രദ്ധിച്ചു നോക്ക്. ഇങ്ങനെ മുമ്പിൽ വളഞ്ഞു നിൽക്കുന്ന മൈക്ക് അതിങ്ങനെ പിടിച്ച് തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങോട്ടങ്ങ് പോയി, അത് ഒടിഞ്ഞു പോകും. അത് ഈ കമ്പിയും സാധനം അലൂമിനിയോ ഒക്കെ ആണല്ലോ ഈ സാധനം ഇങ്ങനെ വളയണമല്ലോ ഇത്. അപ്പോൾ ഈ ഹെലിക്കൽ സ്പ്രിങ് വെച്ചുള്ള സാധനമാണത്. അതിൽ വല്ലാതെ ബലം പിടിച്ചു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും, അതിൻ്റെ പ്രാണം പോകും. ഇതൊക്കെ അല്പപ്രാണിയാണ് ഇത്തരം സാധനങ്ങൾ. മൈക്ക് നിങ്ങൾക്ക് ഗുസ്തി പിടിക്കാനുള്ള സാധനമൊന്നുമല്ല, വർത്തമാനം പറയാനുള്ള സാധനമാണ്. മൈക്കിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മുഖ്യമന്ത്രി അതിന് തുനിയേണ്ട കാര്യമൊന്നുമില്ല. മുഖ്യമന്ത്രി പോയി അങ്ങ് നിൽക്കുക. മൈക്ക് ഓപ്പറേറ്റർ വന്നിട്ട് അതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തോളും. ഇതിലൊന്നും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് പഠിക്കണം. ഒരാൾ സംസാരിക്കുന്നു, അയാൾ സംസാരിക്കുന്നതിനേക്കാളും അല്പം പൊക്കത്തിലാണ് മൈക്ക്. 3-4 മൈക്കുണ്ട്. മോദി എണീറ്റ് പോയിട്ട് ആ 4 മൈക്കും ഒറ്റ കൈ കൊണ്ട് ഒന്ന് താത്തിയിട്ട് തിരിച്ചു വന്നിരിക്കുന്നു. പ്രധാനമന്ത്രിയാണ്. ഒരു മൈക്ക് ഓപ്പറേറ്ററെയും വിളിക്കുന്നില്ല, മറ്റാരുടെയും സഹായം തേടുന്നില്ല, വേറെ ആരോടെങ്കിലും പറയുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളിനോട് മൈക്ക് പൊക്കി വയ്ക്കുക എന്ന് പറയുന്ന ഒന്നുമില്ല. അദ്ദേഹം എണീറ്റ് പോയി അദ്ദേഹം തന്നെ താത്തി വെച്ചു, പണി കഴിയും.
മോദി വേറൊരു പ്രസംഗത്തിൽ മൈക്ക് ഓഫായി പോയി. ഓഫായി പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നാളെ വാർത്ത വരും കേട്ടോ, മോദിയുടെ മൊഴി മുട്ടിപ്പോയി എന്ന് പറഞ്ഞ് വാർത്ത വരും. ഏതായാലും ഈ മൈക്ക് ശരിയാക്കും, അപ്പോഴത്തേക്ക് അടുത്ത മൈക്ക് കൊണ്ടുവന്ന് കാര്യം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഈ മൈക്കിനോട് ഇങ്ങനെ ഇത്രയധികം പിണങ്ങേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ സംഭവത്തിൽ പ്രതി പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയനെ പ്രതി ചേർത്ത് കേസെടുക്കുകയോ അല്ലെങ്കിൽ മൈക്ക് ഓപ്പറേറ്റർക്ക് തൻ്റെ മൈക്ക് ഒടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ സഹിതം പോലീസിൽ പരാതി കൊടുത്ത് പിണറായി വിജയനെതിരെ FIR ഇടേണ്ടതാണ്. ആ കാശ് മുടക്കിയല്ലേ അവൻ മൈക്കുണ്ടാക്കി. ഇത് ഇയാൾ ബലം പിടിച്ചിങ്ങനെ തള്ളി ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഇത് കഴിഞ്ഞു ഇങ്ങേരുടെ പ്രസംഗം തീരാറായി കഴിഞ്ഞപ്പോൾ സദസ്സിൽ തീ പിടിച്ചു, പുക വരുന്നു. പുക എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞ് ആളുകൾ ഓടാനൊക്കെ തുടങ്ങി. വലിയ അപകടം നടക്കേണ്ടതാണ്. എന്തോ ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ലാതെ പോയി. പുക എന്താണെന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് ബോക്സിൽ അകത്ത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, അത് തീ പിടിച്ചിട്ട് അതിൻ്റെ പുകയാണ്. അത് മൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ ബോക്സ്. അപ്പം മൈക്ക്, ആംപ്ലിഫയർ, ബോക്സ്, ഈ സാധനത്തിൽ ആരോ പിണറായി വിജയനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ചോറ്റാനിക്കര അമ്മയ്ക്ക് ആ സ്വർണം കൊണ്ടൊരു ചെറിയ മൈക്ക് സ്വർണം കൊണ്ട് അത് വേണം. ഒരു ആംപ്ലിഫയർ ഗുരുവായൂരപ്പന് സ്വർണം കൊണ്ട് ചെറുത് മതി. ആ തട്ടാനോട് പറഞ്ഞാൽ അയാൾ ചെയ്ത് തരും. കാൽ പവൻ നമ്മുടെ ഈ ചക്കക്കുരുവിൻ്റെ തൊലിയില്ലേ, അതിൻ്റെ വെയിറ്റ്, ഇതിലൊക്കെ തട്ടാന്മാരെ ചെയ്ത് തരും, കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾ വിഷമിക്കേണ്ട. പിന്നെ എന്താ വേണ്ടത്? ഒരു ബോക്സ്. ബോക്സ് എളുപ്പമാണ്. അപ്പോൾ ഈ മൂന്ന് സാധനം, ചോറ്റാനിക്കര, ഗുരുവായൂർ, കാടാമ്പുഴ, ഈ മൂന്ന് സ്ഥലത്ത് കൊടുത്തില്ലെങ്കിൽ പിണറായി വിജയൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകും. തമാശക്കളിയല്ല, വൈദ്യുതിയുമായിട്ട് ഇത് ഇന്നസെൻറ്റ് പറയുന്നില്ലേ, ആയുധം വെച്ചുള്ള കളിയായിരുന്നു, അതുപോലെ കറണ്ട് വെച്ചുള്ള കളിയാണ്. ഇതിപ്പം മൂന്നാമത്തെ കളിയാണ്. ഒന്നിൽ പിഴച്ചാൽ മൂന്ന്, ഇനിയുള്ളത് അപകടമാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് മേപ്പാടിനെ കൊണ്ട് ഏലസം മേടിച്ച് കെട്ടിയാൽ പിണറായി വിജയന് കുറേ കാലം കൂടെ ജീവിക്കാം. അല്ലെങ്കിൽ വല്ല ഉണക്കത്തേങ്ങ വല്ലതും തലയിൽ വീണ് വല്ല അപകടവും സംഭവിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് വയസ്സുകാലത്ത് ഈശ്വരഭജനയോടുകൂടി കഴിയുക, നല്ലതേ വരൂ. Thank you.